വെജിറ്റേറിയൻ മേടിച്ചാൽ അതിന്റെ ഫുഡ് ബ്ലോഗിംഗ് ഏറെ ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിയാണ് ഹംഗ്രി എന്ന പേരിൽ റെസ്റ്റോറന്റ് ആരംഭിച്ചിരുന്നു കഴിഞ്ഞ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഈ യും മൃണാളിനെതിരെയും വലിയ രീതിയിൽ ആരോപണങ്ങൾ ഉയർന്നിരുന്നു ഭക്ഷണത്തിന് ചൂടില്ല തുടങ്ങിയ കാര്യങ്ങളായിരുന്നു ഉയർന്നിരുന്നത് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ വളരെ പ്രചരിക്കുന്ന ഒരു വീഡിയോ ആണ് സിനിമാ താരം നിഖില വിമൽ കുറച്ചുനാൾ മുൻപ് ്രണങ്ങളിൽ പോവുകയും അവിടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതാ കമ്മൻ അല്ല രണ്ട് പരിപാടാണ് നിങ്ങൾ പന്ത്രണ്ട് രൂപയ്ക്ക് കൊടുക്കുന്നത് ആ ചെറിയ പരിപാടാ പത്ത് രൂപക്ക് പത്തെണ്ണം കിട്ടും കിട്ടും ളിപ്പുറമോ അതിനൊരു എട്ടാക്കിണ്ടല്ല നാലാക്കി എട്ടാക്കിണ്ടോ അത്ര